ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ശൈലി സുഭാഷ്. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായ സൗത്ത് ഇന്ത്യയിലെ കൊല്ലം ജില്ലയിലുള്ള മലയോര പട്ടണമായ പുനലൂരിലെ തൂക്കുപാലത്തിന്റെ വീഡിയോ ആണ് ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുനലൂർ പട്ടണത്തിന് ചാരുതയേകി തലയുയർത്തി നിൽക്കുന്ന പുനലൂർ തൂക്കുപാലം കല്ലടയാറിന്റെ രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 1871 അന്നത്തെ മഹാരാജാവായിരുന്ന തിരുവിതാംകൂർ ആയില്യം തിരുനാൾ മഹാരാജാവാണ് പുനലൂർ തൂക്കുപാലത്തിന് അനുമതി നൽകുന്നത്. 1877 പണി പൂർത്തിയാവുകയും 1880 പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു എന്നുമാണ് ചരിത്രം പറയുന്നത്. ഇതിന്റെ സാങ്കേതികമായ സഹായങ്ങളും ഇതിന്റെ എഞ്ചിനീയറിങ്ങും അതുപോലെ രൂപകൽപ്പനയും ഒക്കെ ചെയ്തിരുന്നത് ബ്രിട്ടീഷ് പൗരനായ ആൽബർട്ട് ഹെൻറി എന്ന ആളാണ് ഇതിന്റെ രൂപകൽപ്പനയും ബാക്കി കാര്യങ്ങളുമെല്ലാം ചെയ്തിരുന്നു എന്നാണ് നമുക്ക് രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ മനോഹരമായ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യ സംരംഭം എന്ന നിലയിൽ പുനലൂർ തൂക്കുപാലം വളരെ ജനശ്രദ്ധ അക്കാലത്ത് പിടിച്ചു പറ്റിയിരുന്നു. തമിഴ്നാടുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമാണ് പുനലൂർ. മൂവാറ്റുപുഴ പുനലൂർ SH ഹൈവേയുടെ ചേർന്നാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. കല്ലടയാറിന്റെ തീരത്ത് പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വരയിലാണ് പുനലൂരെന്ന സുന്ദരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലാണ് ഇവിടം എങ്കിലും കൊല്ലത്ത് നിന്ന് 45 കിലോമീറ്റർ അകലത്താണ് പുനലൂരെന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തലസ്ഥാന നഗരിയിൽ നിന്ന് 68 കിലോമീറ്റർ ദൂരത്താണ് പുനലൂർ. തമിഴ്നാട്ടിലെ അടുത്ത സ്ഥലമായ ചെങ്കോട്ടയിലേക്ക് ഇവിടെ നിന്ന് 20 കിലോമീറ്റർ ദൂരം ആണ് ഉള്ളത്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നുത്ഭവിക്കുന്ന കുളത്തൂപ്പുഴ, ശെന്തുരുണി, കഴുതുരുട്ടിയാർ എന്നിവ സംഗമിച്ച് കല്ലടയാറായി മാറുന്നു. തൊട്ടടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തെന്മല ഡാം, അമ്പനാട്, റോസ്മല, അതുപോലെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ പുനലൂരിന് അടുത്തായുണ്ട്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഇതിന്റെ full video Shaili arts and travel vlog എന്നുള്ള ഒരു ചാനൽ യൂട്യൂബിലുണ്ട്. യൂട്യൂബിൽ ഇതിന്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.